ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും sivasreeയിലേക്ക് സ്വാഗതം. നിങ്ങളെല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടിരിക്കണമെന്ന് വിചാരിക്കുന്നു കേട്ടോ. ഞാനും ഇവിടെ സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറഞ്ഞാൽ ഇന്നത്തെ എൻ്റെ വിശേഷങ്ങളാണ് കേട്ടോ. ഇന്നിവിടെ ഭയങ്കര വിശേഷമാണ്. എൻ്റെ വീട്ടിൽ മാത്രമല്ല, ആന്ധ്രയിലെല്ലാവരുടെയും ഇന്ന് ഭയങ്കര വിശേഷമാണ്. അപ്പോൾ നിങ്ങൾ ചിന്തിക്കുന്നില്ലേ എന്താണ് ഇന്ന് ആന്ധ്രയിൽ നിന്ന്? ഇന്നാണ് വരലക്ഷ്മി വ്രതം. അതായത് ഇവിടുത്തെ ചിങ്ങമാസത്തിലെ വെള്ളിയാഴ്ചയാണ്, ഭയങ്കര വിശേഷമുള്ള വെള്ളിയാഴ്ചയാണ്. പൗർണമി ദിവസം, ആ പൗർണമിയുടെ ആ സമയത്ത് വരുന്ന വെള്ളിയാഴ്ചയാണ് കേട്ടോ. അതായത് പതിനഞ്ചാമത്തെ ദിവസം, നമ്മൾ പറയില്ലേ പകുതി മാസം, അതായത് ചിങ്ങമാസം തുടങ്ങിയിട്ട് പതിനഞ്ച് ദിവസങ്ങൾക്ക് ശേഷം വരുന്ന വെള്ളിയാഴ്ചയാണ് വരലക്ഷ്മി വ്രതമായിട്ട് ആഘോഷിക്കുക. അപ്പോൾ ഇന്നാണ് ഇവിടുത്തെ വരലക്ഷ്മി വ്രതം. ഭയങ്കര വിശേഷമാണ് കേട്ടോ. നമുക്ക് ചിങ്ങമാസം തുടങ്ങിയിട്ടില്ല, ഇവിടെ തുടങ്ങി. ചിങ്ങമാസം എന്ന് പറഞ്ഞാൽ ഇവിടെ ശ്രാവണ മാസമാണ്. അപ്പോൾ ശ്രാവണ മാസം തുടങ്ങി. അപ്പോൾ ഞാൻ രാവിലെ നേരത്തെ എണീച്ചു. അല്ലെങ്കിൽ എണീക്കാൻ കുറച്ച് മടി കേട്ടോ. ഇന്ന് വീട്ടിൽ കുറച്ച് സാധനങ്ങളൊക്കെ ഉണ്ടാക്കണം. ഒരുപാടൊന്നും ഉണ്ടാക്കണില്ല, കുറച്ചൊക്കെ ഉണ്ടാക്കണം. പിന്നെ അമ്പലത്തിൽ പോകണം. അപ്പോൾ എന്തായാലും രാവിലെ എണീച്ചു, കുളിയൊക്കെ കഴിഞ്ഞു, ചുന്തിരിമണിയായി. മുകളിൽ വന്ന് നമ്മുടെ കാക്കയ്ക്കും തത്തമ്മയ്ക്കും അണ്ണാനും ഒക്കെ ഉള്ള ഭക്ഷണം കൊടുക്കണ്ടേ, രാവിലത്തെ എൻ്റെ പണിയാണ് കേട്ടോ. അപ്പോൾ അവർക്കെല്ലാം ഫുഡൊക്കെ കൊടുത്തിട്ട് നേരെ തൊഴുത് നേരെ അടുക്കളയ്ക്ക് കയറി കേട്ടോ. അപ്പോഴേക്കും അമ്മ ചായ വെച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. ചായ കുടിച്ചിട്ടൊന്നുമില്ല, അമ്മ വെച്ച് വെച്ചു. ലാസ്റ്റ് കുടിക്കാമെന്ന് വിചാരിച്ചിട്ടു, കാരണം കുടിക്കാനുള്ള സമയമില്ല. അപ്പം ഞാൻ വേഗം ചോറടുപ്പത്ത് വെച്ചു. പിന്നെ ഒരു ശിവേട്ടന് വർക്കുണ്ട്, അപ്പോൾ വേഗം ഒരു ചീരക്കൂട്ടാൻ വെക്കാമെന്ന് പറഞ്ഞിട്ട് ചീരക്കൂട്ടാൻ വെക്കുകയാണ്. അപ്പോൾ ഇവിടുത്തെ ചീരക്കൂട്ടാൻ ഒരു പ്രത്യേകത പുളിയൊക്കെ വെച്ച് നമ്മൾ വെക്കുക കേട്ടോ. അപ്പോൾ ആദ്യം നമ്മൾ പരിപ്പിട്ടു. പരിപ്പിട്ടിട്ട് തോട്ടക്കൂറ എന്ന് പറയും, അതൊരു കൂറയാണ്, ഒരു ഇലയാണ് കേട്ടോ. അപ്പോൾ ആ ഇലയാണ് തോട്ടക്കൂറ. അപ്പോൾ ഞാൻ ആദ്യം പരിപ്പിട്ടു, പിന്നെ ഉള്ളി, തോട്ടക്കൂറ, തക്കാളി, പച്ചമുളക്, മഞ്ഞപ്പൊടി എന്നിവ ചേർത്തിട്ട് നമുക്ക് കുക്കറിനകത്ത് ഒരു നാലഞ്ച് വിസിൽ വെക്കണം കേട്ടോ. ഈ പരിപ്പ് വേവാനുള്ള വിസിൽ വെക്കണം. അപ്പോൾ അതാണ് തോട്ടക്കൂറ പരിപ്പാണ് വെക്കുന്നത് കേട്ടോ. പിന്നെ ഞാൻ ലെമൺ റൈസ് ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ ലെമൺ റൈസ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് വേഗം കടല വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ കടല ഒന്ന് എണ്ണയിലിട്ട് ഫ്രൈ ചെയ്യാണ്. വേവിച്ച കടലയാണ് കേട്ടോ, ഉപ്പിട്ട് വേവിച്ച കടലയാണ്. അപ്പോൾ കുറച്ച് എണ്ണ ഒഴിച്ചിട്ട് ഒരു നുള്ളുപ്പും, നമ്മൾ വെള്ളത്തിൽ വേവിച്ചുകൊണ്ട് തന്നെ കുറച്ച് ഉപ്പ് കമ്മി ഉണ്ടായിരുന്നു. അപ്പോൾ ഒരു നുള്ളുപ്പും കുറച്ച് മുളക് പൊടിയും കൂടെ ചേർത്തിട്ട് എണ്ണയിൽ ഈ കടലേനെ ഒന്ന് ഫ്രൈ ചെയ്യും. ഓ, നല്ല ഉപ്പിട്ട് വേവിച്ചാൽ കുഴപ്പമില്ല, ഞാനൊരു ലേശം ഉപ്പിട്ടാണ് വേവിച്ചത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഉപ്പ് കുറച്ച് കമ്മി ഉണ്ടായിരുന്നു. അപ്പോൾ ഉപ്പും മുളക് പൊടിയും ചേർത്തിട്ട് ആ കടലേനെ ഒന്ന് ഫ്രൈ ചെയ്തെടുത്ത് മാറ്റി വെച്ചു. പിന്നെ പായസം വെക്കണം, പാൽപ്പായസമാണ് വെക്കുന്നത്. അപ്പോൾ പാൽപ്പായസം വെക്കാൻ വേണ്ടിയിട്ട് വേഗം കടല പരിപ്പ് അപ്പോഴേക്കും വിസിൽ വന്നു കേട്ടോ. ഞാൻ എല്ലാം കാണിച്ചിട്ടില്ല. പരിപ്പ് അടുപ്പത്ത് വെച്ചു, വിസിൽ വന്നു. വിസിൽ വന്ന ശേഷം വേഗം വേവിച്ച് വെച്ച കടലയിലിട്ട് ഫ്രൈ ചെയ്തു. അതുമായ ശേഷം വേഗം പായസത്തിന് കുറച്ച് അരി എടുത്ത് അടുപ്പത്ത് വെച്ചു. അപ്പോഴേക്കും ഇപ്പുറത്തെ ചോറ് വെന്ത് റെഡിയായി. അപ്പോൾ ചോറ് മാറ്റി വെച്ചു. എന്നിട്ട് അതേ അടുപ്പിൽ പാല് കാച്ചാൻ വെച്ചു. പായസത്തിൽ ഒഴിക്കാൻ വേണ്ടി പാല് കാച്ചാൻ വെച്ചു. എൻ്റെ വീടൊക്കെ ഭയങ്കര പഴയ വീടാട്ടാ, ഒന്നും തോന്നരുത് കേട്ടോ.
ഭയങ്കര പഴയ വീടാണ്, അപ്പോൾ ഒന്നും തോന്നരുത്. കാരണം കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റില്ല, അപ്പോൾ അതുകൊണ്ടാണ് പറഞ്ഞത്. അപ്പോഴേക്കും നമ്മുടെ പരിപ്പൊക്കെ അവിടെ വെന്ത് റെഡിയായി. നമ്മുടെ പാല് കാച്ചി വെച്ചു. അപ്പോൾ പാല് മാറ്റി വീണ്ടും ആ കുക്കറിനടുത്ത് അടുപ്പത്ത് വെച്ചു. പരിപ്പൊക്കെ വെന്തു. ഇനി നമുക്കിതിനകത്തേക്ക് ആവശ്യത്തിനുള്ള മുളക് പൊടി, നമ്മൾ പച്ചമുളക് ചേർത്തിട്ടുണ്ട്. എരിവിനാവശ്യമായ പച്ചമുളകും കൂടെ ചേർക്കണം. പച്ചമുളക് ചേർത്തു. പിന്നെ നമ്മളിതിനകത്ത് പുളി ഒഴിക്കും കേട്ടോ. പുളി ഒഴിച്ചാലാണ് ഇവിടുത്തെ പരിപ്പുകൾക്കൊരു ടേസ്റ്റ് എന്ന് പറയും. അപ്പോൾ നമ്മളെല്ലാത്തിലും പുളി ഒഴിക്കും കേട്ടോ. പരിപ്പിലൊക്കെ നമ്മൾ പുളി ഒഴിക്കും. അപ്പോൾ അങ്ങനെ കുറച്ച് പുളി ഒഴിച്ചു, മുളക് പൊടി ഇട്ടു, പിന്നെ നമ്മൾ ഉപ്പിട്ടു. ഇനി ഒന്ന് തിളച്ചതിന് ശേഷം നമുക്കിതിനകത്തേക്ക് കടുക് വറുത്തിടണം കേട്ടോ. അപ്പോൾ അപ്പോൾ അവിടെ തിളയ്ക്കട്ടെ. തിളച്ചത് മാറ്റി വെച്ചു. കടുകൊക്കെ വറുത്തിട്ടു. ആകെ ഇവിടെ ഒരു കുക്കറേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ ആ കുക്കർ കഴുകി വീണ്ടും അതിനടുപ്പത്ത് വെച്ചിട്ട് കുറച്ച് ചോറ് വെച്ചു. രണ്ട് ചോറ് വേണം, സാധാരണ ചോറും വേണം, ലെമൺ റൈസും വേണം. അപ്പോൾ നമുക്ക് കഴിക്കാനുള്ള ചോറ് ആ കുക്കറിനകത്ത് വേഗം വെച്ചു കേട്ടോ. അപ്പോഴേക്കും നമ്മൾ ആദ്യം വറുത്ത് വെച്ച ചോറ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ആ ചോറ് നമ്മൾ ലെമൺ റൈസ് ഉണ്ടാക്കാൻ പോവുകയാണ്. അപ്പോൾ ആ ചോറിനെ ഞാനൊരു ഉരുളിലേക്ക് മാറ്റി, അതായത് ഒരു പാത്രത്തേക്ക് മാറ്റി. എന്നിട്ട് ആ ചോറിനകത്ത് മഞ്ഞപ്പൊടി, ഉപ്പ്, എണ്ണ, പിന്നെ നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന കടല എല്ലാം കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കണം കേട്ടോ. മഞ്ഞപ്പൊടിയും ഉപ്പും കടലയും എണ്ണയും കൂടെ ചേർത്തിട്ടൊന്ന് നമ്മൾ ഇളക്കിയെടുക്കണം. പിന്നെ അതിനകത്തേക്ക് നമുക്ക് കറിവേപ്പിലയും മല്ലിയിലയും കൂടെ ചേർക്കണം. പിന്നെ നമുക്കതിനകത്തേക്ക് നാരങ്ങ പിഴിഞ്ഞൊഴിക്കണം കേട്ടോ. നമുക്ക് ആവശ്യത്തിനുള്ള നാരങ്ങ കൂടെ പിഴിഞ്ഞൊഴിച്ചു. ഇനി ഞാൻ ഓൾറെഡി പച്ചമുളക് വേവിച്ച് വെച്ചിട്ടുണ്ട്. അതായത് കുറച്ച് എണ്ണ ഒഴിക്കുക, എന്നിട്ട് കടുക്, കടലപ്പരിപ്പ്, ഉഴുന്നും പരിപ്പ് പൊട്ടിക്കുക. പൊട്ടിയ ശേഷം നമ്മുടെ പച്ചമുളക് അതിനകത്ത് ഇട്ടിട്ട് നല്ലപോലെ വേവിച്ചെടുക്കണം കേട്ടോ, വഴറ്റിയെടുക്കണം. അപ്പം ഞാനത് കാണിച്ചിട്ടില്ല. അപ്പോൾ നമ്മൾ കടുക് പൊട്ടിച്ച് കടലപ്പരിപ്പും ഉഴുന്നും പരിപ്പും ഒക്കെ ഇട്ട് പൊട്ടിച്ച് പച്ചമുളക് കൂടെ ഇട്ടിട്ട് ആ എണ്ണയിൽ തന്നെ ഇട്ട് വറുത്തെടുത്തു. ഇനി നമുക്കിതെല്ലാം കൂടി ഇളക്കി റെഡിയാക്കി. അപ്പോൾ ഇതാണ് എൻ്റെ ലെമൺ റൈസാണ് കേട്ടോ. ഭയങ്കര ടേസ്റ്റാണ് ലെമൺ റൈസ്. ഇവിടെ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ വേഗം ഇതൊക്കെ ശിവേട്ടൻ പോകുമ്പോഴേക്കും ആവണം കേട്ടോ. എട്ടര ആകുമ്പോഴേക്കും എൻ്റെ എല്ലാ പണിയും കഴിയണമെന്ന്. കാരണം ശിവേട്ടൻ പോകുമ്പോഴേക്കും ദൈവത്തിനൊക്കെ വെച്ചിട്ട് വേണം. അപ്പോൾ പായസമായി, പായസത്തിൽ തന്നെ ഏലക്കയൊക്കെ ചതച്ചിട്ട് ഇതിനിടെ കൂടെ കേട്ടോ. പായസമൊക്കെ ആയി, നെയ്യ് ഒഴിച്ചു പായസമായി. നമ്മുടെ പരിപ്പിൽ കടുക് വറുത്തിട്ടു, പരിപ്പായി, പിന്നെ ലെമൺ റൈസായി, പിന്നെ നമുക്ക് സാധാരണ ചോറായി, സാധാ ചോറായി. പിന്നെ ശിവേട്ടന് ദോശയ്ക്കുള്ള, ശിവേട്ടനല്ല നമുക്ക് എല്ലാവർക്കുമുള്ള ദോശയ്ക്കുള്ള ചട്നി അരച്ചിട്ട് അരച്ച് വെച്ചു. അപ്പം അങ്ങനെ രാവിലത്തെ പണികളൊക്കെ കഴിഞ്ഞ് കേട്ടോ. ലെമൺ റൈസ് ഞാൻ കറിവേപ്പില കൂടെ ഇതിൻ്റെ ഇടയിൽ കൂടെ ചേർത്തിട്ടുണ്ട് കേട്ടോ. അത് നമ്മൾ ആദ്യം ഞാൻ എടുത്ത് കാണിക്കാൻ മറന്നുപോയി. നമ്മൾ ഈ കുഴക്കണ സമയത്ത് നമ്മൾ മഞ്ഞൾപ്പൊടി ഉപ്പൊക്കെ ഇട്ട സമയത്ത് കുറച്ച് കറിവേപ്പില ഇട്ട് കുഴച്ച് വെക്കണം. അപ്പോൾ അത് ഞാൻ കറിവേപ്പില പിന്നീടാണ് ചേർത്തത് കേട്ടോ. അപ്പോൾ നമ്മുടെ പായസവും എല്ലാം റെഡി ആയിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. പായസത്തിൽ നെയ്യൊക്കെ ഞാൻ നല്ലോണം തട്ടിട്ടോ. ദൈവത്തിന് ദൈവം കഴിക്കില്ലല്ലോ, നമ്മളല്ലേ കഴിക്കുക. അപ്പോൾ ദൈവത്തിന് ആ മണം മാത്രമേ വേണ്ടുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ കുറച്ച് കൂടുതൽ നെയ്യൊക്കെ കൂടെ ഒഴിച്ചു കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മുടെ എല്ലാ പണികളും റെഡിയായി. വേഗം ഇനി ദൈവത്തിന് നമുക്ക് നിവേദ്യം കൊടുക്കണ്ടേ, എന്നിട്ട് വേണം ശിവേട്ടന് കഴിക്കാൻ കൊടുക്കാൻ. അപ്പം ഞാൻ വേഗം, ഇതാണ് എൻ്റെ പൂജാ റൂം കേട്ടോ. എല്ലാവർക്കും അറിയാം, ഇനിയിപ്പോൾ കാണാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഇതാണ് എൻ്റെ പൂജാ റൂം. അപ്പം ഞാൻ ഇന്നലെ തന്നെ പൂജാ റൂം മൊത്തം മാറാലിയൊക്കെ തട്ടി ദൈവങ്ങളുടെ ഫോട്ടോ ഒക്കെ തുടച്ച് വൃത്തിയാക്കി അതിനകത്ത് പൊട്ടും ചന്ദനും ഒക്കെ വെച്ച് കൊടുത്തു കേട്ടോ. പൂജാ റൂം വൃത്തിയാക്കൽ എൻ്റെ ജോലിയാണ്. മാസത്തിൽ ഒരു പ്രാവശ്യം ഞാൻ അവിടുത്തെ മാറാലൊക്കെ തട്ടി, മാറാലുണ്ട്, പഴയ വീടല്ലേ, പെട്ടെന്ന് മാറാല വരും. അപ്പം മാറാലൊക്കെ തട്ടും. പിന്നെ ദൈവങ്ങളുടെ ഫോട്ടോ ഒക്കെ എടുത്ത് മാറ്റി നല്ലപോലെ തുടച്ച് അതിൻ്റെ അടിയിൽ വെച്ച പേപ്പറൊക്കെ മാറ്റി പുതിയ പേപ്പറൊക്കെ വെച്ച് പിന്നെ ദൈവങ്ങൾക്ക് ചന്ദനവും കുങ്കുമൊക്കെ വെച്ച് കൊടുക്കും, എല്ലാവരെയും അലങ്കരിക്കും. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഇതാണ് എൻ്റെ പൂജാ റൂം. അപ്പോൾ വേഗം വിളക്കൊളുത്തി വിളക്കൊളുത്തി വെച്ചു. നമ്മൾ നിവേദ്യം വെച്ചു കേട്ടോ. ഞാൻ ഉണ്ടാക്കിയ ലെമൺ റൈസും പായസവും. പിന്നെ ഞാൻ തേങ്ങ ഉടച്ച് വെച്ചു. എൻ്റെ ഡെക്കറേഷൻ നോക്കിയൊക്കെ തേങ്ങയിലൊക്കെ ഞാൻ കുങ്കുമൊക്കെ വെച്ച് സെറ്റപ്പാക്കി വെച്ചു കേട്ടോ. അപ്പം അങ്ങനെ തേങ്ങയൊക്കെ റെഡിയാക്കി വെച്ചു, ഉടച്ചു വെച്ചു, പ്രാർത്ഥിച്ചു, നാമൊക്കെ ചൊല്ലി. അങ്ങനെ ശിവേട്ടനെയും പറഞ്ഞയച്ചു കേട്ടോ. ഒമ്പത് മണിയാകുമ്പോഴേക്കും ശിവേട്ടന് വർക്കിന് പോകണം. ചോടെ എട്ടേ മുക്കാലാകുമ്പോഴേക്കുമ്പോൾ അപ്പം ശിവേട്ടൻ ചോറും പരിപ്പും കുറച്ച് ലെമൺ റൈസും കൊണ്ടുപോയിട്ടോ. ദോശ കഴിച്ചിട്ടാണ് പോയത്. പിന്നെ അങ്ങനെ എൻ്റെ കുറച്ച് നാമങ്ങൾ ചൊല്ലണ കലാപരിപാടികളൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ നാമങ്ങളൊക്കെ ചൊല്ലി. കാരണം എനിക്ക് കുറേ നാമങ്ങൾ ചൊല്ലാണ്ട് കേട്ടോ, കുറച്ച് സമയം പിടിക്കും. എനിക്കൊരു പുസ്തകമുണ്ട് കേട്ടോ. അപ്പം അങ്ങനെ അതിലത്തെ പുസ്തകത്തെ നാമങ്ങളൊക്കെ വായിച്ചു. ഇനി നേരെ റെഡിയായിട്ട് അമ്പലത്തേക്ക് പോവാണ് കേട്ടോ. അപ്പം ഞാൻ സാരി ഉടുത്തത് ശരിയായിട്ടില്ല എന്നും പറഞ്ഞിട്ട് എൻ്റെ മകൻ എന്നെ ചീത്ത പറയുകയാണ്. എന്താണ് ഇങ്ങനെയൊക്കെ സാരി വലിച്ചു വാരി ഉടുത്തിരിക്കുന്നത്, നല്ല ചന്തത്തിൽ ഉടുക്കണ്ടേ എന്നൊക്കെ പറഞ്ഞിട്ട് എൻ്റെ സാരിയൊക്കെ ഞൊറിയൊക്കെ ശരിയാക്കി തരിക കേട്ടോ എൻ്റെ മോൻ. മോൾ അവിടെ കിടന്ന് ഇങ്ങനെ നിൽക്കുന്നുണ്ട്. സാധാരണ പെൺമക്കളാണ് നമുക്കിതൊക്കെ ചെയ്തു തരാം. എൻ്റെ മോൾക്ക് പിന്നെ അങ്ങനെയൊന്നുമില്ല, അവൾക്ക് റെഡിയാവണമെന്നേ ഉള്ളൂ. എൻ്റെ മോന് നേരെ തിരിച്ചാണ് കേട്ടോ, ഞാൻ റെഡിയായിട്ട് നടക്കണമെന്നാണ്. അപ്പം ഞങ്ങൾ നേരെ അമ്പലത്തേക്ക് പോവാണ്. ആ അച്ചുവിൻ്റെ കയ്യിലുള്ളത് എൻ്റെ കൊട്ടയാണ് കേട്ടോ. എൻ്റെ അമ്പലത്തേക്ക് പോണ കൊട്ടയാണ്. അതിനകത്ത് ചന്ദൻ തിരി, എണ്ണ തിരി, കർപ്പൂരം, സാമ്പ്രാണി എല്ലാം അതിനകത്ത് ഉണ്ടാവും കേട്ടോ. മഞ്ഞപ്പൊടി, കുങ്കുമം, അങ്ങനെ എല്ലാം അതിനകത്തുണ്ട്. അപ്പം ഞങ്ങൾ മൂന്ന് പേരും അമ്പലത്തേക്ക് പോവുകയാണ്. ആ ശിവേട്ടൻ വർക്കിനും പോയി. നമുക്ക് അവിടെ പോയിട്ട് മഞ്ഞപ്പൊടിയും കുങ്കുമൊക്കെ ഇട്ടിട്ട് നമ്മൾ കോലിട്ട് വിളക്ക് വെക്കും. ഇനി എന്നെ കാണണ്ടേ ടൈം. ഇതാണ് ഞാൻ കേട്ടോ, അറിയാലോ, ഇതാണ് ഞാൻ. അപ്പോൾ നമ്മൾ അമ്പലത്തിൽ പോയിട്ട് നമ്മൾ കാല് കഴുകിയിട്ടാണ് നമ്മൾ തൊഴുകാൻ പോവുക കേട്ടോ. എല്ലാവരും അങ്ങനെ തന്നെയാണ്, ഞാൻ പറഞ്ഞെന്ന് മാത്രം. അപ്പോൾ അങ്ങനെ പിള്ളേരൊക്കെ കാല് കഴുകി വന്നു. പിന്നെ അങ്ങനെ ഞാനും കാല് കഴുകാൻ പോവാണ് കേട്ടോ. എൻ്റെ തലയത്തെ പൂവ് അവിടെ വീണ് പോയി. രാവിലെ ദൈവത്തിന് വയ്ക്കുമ്പോൾ ശിവേട്ടൻ രണ്ട് പൂ എനിക്ക് തന്നു കേട്ടോ. അപ്പോൾ ഒന്ന് അച്ഛനും കൊടുത്തു, ഒന്ന് ഞാനും വെച്ചു. പൂ അവിടെ വഴിക്കകത്ത് വീണ് പോയി. അത് ഞാൻ കണ്ടില്ല കേട്ടോ. പിന്നീടാണ് ഞാൻ തലയിൽ നോക്കിയപ്പോഴേ പൂ കണ്ടില്ല. പിന്നെ നമ്മൾ നിലത്ത് വീണ പൂ എടുക്കാനും പാടില്ലല്ലോ. അപ്പം അങ്ങനെ പൂ അങ്ങനെ വീണ് പോയി. അപ്പം അങ്ങനെ നമ്മൾ പോയി തൊഴുതു, വിളക്കൊക്കെ വെച്ചു. അപ്പം നമ്മൾ ദൈവത്തിന് തുളസിമാലയാണ് വെച്ച് കേട്ടോ. ആ ദീപസ്തംഭത്തിൻ്റെ അവിടെ നമ്മൾ തുളസിമാല വെച്ചു. അങ്ങനെ തുളസി കിച്ചുവിനെ കൊണ്ടാണ് നമ്മൾ വെപ്പിച്ചത് കേട്ടോ. അപ്പോൾ കിച്ചു വേഗം ദീപസ്തംഭത്തിൻ്റെ അവിടെ അങ്ങനെ, അതായത് ദീപസ്തംഭം അല്ല സോറി, കൊടിമരത്തിൻ്റെ അവിടെ അവൻ തുളസിമാലയൊക്കെ വെച്ചു. അങ്ങനെ തുളസിമാലയൊക്കെ നമുക്ക് റെഡിയായി. നമ്മളെല്ലാം കഴിഞ്ഞു. ഇനി നമ്മൾ കുറച്ച് ഫോട്ടോസൊക്കെ എടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പം അങ്ങനെ ഞാനും മക്കളും കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. അച്ചുവിൻ്റെ മക്കൾ സന്തോഷം നോക്ക്. അച്ചുവിന് ഭയങ്കര ഇഷ്ടമാണ് പട്ടുപാവാടയൊക്കെ എടുത്തിടാൻ കേട്ടോ. അപ്പം അച്ചു പട്ടുപാവാടയൊക്കെ എടുത്തിട്ടു. എൻ്റെ മോൻ പിന്നെ സൂപ്പറല്ലേ, പണ്ടേ പൊളിയല്ലേ. ഫോട്ടോ എടുക്കാനും എങ്ങനെ വേണമെങ്കിൽ പോസ്റ്റിലവൻ നിൽക്കും കേട്ടോ. അപ്പം അമ്പലത്തിൽ നല്ല തിരക്കൊക്കെ ഉണ്ടായിരുന്നു. കാരണം ശ്രാവണ ശുക്രവാരമല്ലേ, എല്ലാ ആൾക്കാരും വന്ന് തൊഴുകിട്ടോ. സാധാരണ തൊഴുതിട്ടില്ലെങ്കിലും ശ്രാവണ ശുക്രവാരം ദിവസം നല്ല തിരക്കൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ പോയിട്ടോ, എല്ലാവരും പോയി. നേരത്തെ തന്നെ വന്ന് പോയേക്കണു. അല്ല സോറി, നേരത്തെ തന്നെ വന്ന് പോവില്ല, ഇവിടെ ഉള്ളവർ മെല്ലെ വരുള്ളൂ. നമ്മളാണ് ആദ്യം പോയേക്കണത്. കുറച്ച് ആൾക്കാർ ഉള്ളിലുണ്ട്, പുറത്തേക്ക് അത്ര ആൾക്കാരില്ല. ഇവിടെ ഉള്ളവരൊക്കെ മെല്ലെ പതിനൊന്ന് മണി പന്ത്രണ്ട് മണിക്കൊക്കെ അമ്പലത്തേക്ക് വരുള്ളൂ. നമ്മളെ പോലെ നേരത്തെ ഏഴ് മണിക്ക് എണീച്ച് അമ്പലത്തിൽ പോകുന്നില്ല കേട്ടോ. അപ്പം അങ്ങനെ നമ്മൾ കുറച്ച് നേരം അവിടെ വീഡിയോസും ഫോട്ടോസും എല്ലാം എടുത്തു.
പക്ഷെ അച്ചു എന്തൊക്കെയോ കോമഡി പറയുമ്പോൾ എനിക്ക് ചിരി സഹിക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. എൻ്റെ കണ്ണിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോവാണ്, ആരെങ്കിലും നോക്കുന്നുണ്ടോന്ന്. കാരണം ഞാൻ പുറത്തിറങ്ങിയാൽ ഭയങ്കര ഡീസൻ്റാണ്. ശിവേട്ടൻ എപ്പോഴും പറയും, നീ പുറത്തിറങ്ങിയാൽ ഞാൻ എന്ത് വേണമെങ്കിലും പറയാം, കാരണം നീ ഒന്നും പറയില്ല എന്ന്. വീട്ടിനകത്താണെങ്കിലോ ഞാൻ നേരെ തിരിച്ചാണ്, ഭയങ്കര വയലൻ്റാണ്. പുറത്തിറങ്ങിക്കഴിഞ്ഞാലോ ഭയങ്കര സൈലൻ്റാണ്. പക്ഷെ എന്താ ചെയ്യലേ, അത് പണ്ടേ അങ്ങനെ കേട്ടോ. പുറത്തിറങ്ങിയാൽ ഭയങ്കര ഡീസൻ്റാണ്, വീട്ടിനകത്ത് മാത്രമാണ് ഭയങ്കര ഇതെന്ന്. അപ്പോൾ പിന്നെ എൻ്റെ മോൻ പറഞ്ഞു, എൻ്റെ മോൻ കുറച്ച് നേരം വീഡിയോ ഒക്കെ എടുത്ത് തരാമെന്ന് പറഞ്ഞു. അങ്ങനെ എൻ്റെ മോൻ, ചി മോഹൻ എന്നാ പറയണത്, എൻ്റെ മോൻ വീഡിയോ ഒക്കെ എടുത്ത് തന്ന് അങ്ങനെ ഞങ്ങൾ നേരെ വീട്ടിലോട്ട് പോവുകയാണ്. അപ്പോഴേക്കും എന്നെ അടുത്ത വീട്ടിലെ ചേച്ചി വന്നിട്ട് വിളിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, പണ്ടു താമ്പൂലം തരാൻ വേണ്ടി. അപ്പോൾ എൻ്റെ മോൻ പറയണം, അമ്മ നിൽക്ക്, അമ്മ നടന്ന് വരണേ, വീഡിയോ ഒക്കെ ഞാൻ എടുത്തു തരാമെന്ന് പറഞ്ഞിട്ട് എൻ്റെ മോൻ വീഡിയോ ഒക്കെ എടുത്തു വന്നു. പിന്നെ അങ്ങനെ നേരെ ഞാൻ അപ്പുറത്തെ വീട്ടിൽ പോയി. സുമംഗലികളായ ഒൻപത് സ്ത്രീകൾക്ക് അവിടെയുള്ള ആ ചേച്ചി ഇങ്ങനെ ജാക്കറ്റ് കൊടുത്തിട്ടുണ്ടായിരുന്നു. രണ്ട് ജാക്കറ്റ് തുണി, ഇതും ആ കട ആ കാണുന്ന വളയും, പിന്നെ അടയ്ക്ക, വെറ്റില, പിന്നെ രണ്ട് പഴവും തന്നിട്ടുണ്ടായിരുന്നു. പഴം എൻ്റെ മക്കൾ ഞാൻ വന്നപ്പോൾ തന്നെ കൊടുത്തു, അവർ കഴിച്ചു. വീഡിയോ എടുക്കാനൊന്നും സമ്മതിച്ചില്ല. അവർക്ക് ഞാൻ വേഗം കൊടുത്തു കേട്ടോ പഴം. അപ്പോൾ ഇതാണ് എനിക്ക് കിട്ടിയ രണ്ട് ജാക്കറ്റ് തുണി. നല്ല ഭംഗിയുണ്ടല്ലേ. ഇവിടെ പിന്നെ ജാക്കറ്റ് തുണി ഒന്നും കാശ് കൊടുത്ത് വാങ്ങണ്ട. ഇതാ ഇതുപോലെ വല്ല വിശേഷം ഉണ്ടെങ്കിൽ ഇതിങ്ങനെ വളയും ജാക്കറ്റ് തുണികളും പഴങ്ങളും ഒക്കെ തരും കേട്ടോ. ഇവർ സാധാരണ ഒരെണ്ണം തരാറ്, ഇവർ രണ്ടെണ്ണം തന്നു കേട്ടോ. രണ്ട് ജാക്കറ്റ് തുണി, വള, പഴം, വെറ്റില, അടയ്ക്ക, അതൊക്കെ തന്ന് അങ്ങനെ ഹാപ്പിയായി. അതുകൂടാതെ പിന്നെ നമുക്ക് കഴിക്കാൻ ഒരു പ്ലേറ്റിനകത്ത് കുറച്ച് സാധനങ്ങളും തന്നു കേട്ടോ. അത് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ എനിക്ക് ആ ബ്രൗൺ കളർ ജാക്കറ്റ് ഭയങ്കര ഇഷ്ടമായി കേട്ടോ. എനിക്ക് നല്ല ഡാർക്ക് കളറുകൾ ഭയങ്കര ഇഷ്ടമാണ്. ലൈറ്റ് കളറുകൾ അങ്ങനെ ഇഷ്ടമല്ല, ബ്രൗൺ കളറാണ് ഭയങ്കര ഇഷ്ടം. ശരിക്കും നമ്മളും കൊടുക്കേണ്ടതാണ്. ഞാൻ ഇപ്രാവശ്യം കൊടുത്തില്ല കേട്ടോ, കഴിഞ്ഞ പ്രാവശ്യം ഞാൻ കൊടുത്തിട്ടുണ്ടായിരുന്നു. ജാക്കറ്റ് തുണിയൊക്കെ ഞാൻ കഴിഞ്ഞ പ്രാവശ്യം കൊടുത്തു. ഇപ്രാവശ്യം കുറച്ച് ടൈറ്റായിരുന്നു, അപ്പോൾ കൊടുക്കാൻ പറ്റിയില്ല കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ കൊടുത്തു. ഇപ്പോൾ ഇതൊക്കെ എനിക്ക് അവർ കഴിക്കാൻ തന്നതാണ് കേട്ടോ. ഞാൻ പിന്നെ അവിടെ നിന്നൊന്നും കഴിച്ചില്ല, വീട്ടിലേക്ക് കൊണ്ടുവന്നു. അപ്പോൾ കേർഡ് റൈസ്, പിന്നെ അവരുടെ വീട്ടിലത്തെ പുളിഹാരയാണ്, അതായത് ലെമൺ റൈസാണ്. അവരുടെ വീട്ടിൽ നിന്ന് ലെമൺ റൈസ്, കേർഡ് റൈസ്, പിന്നെ കുറച്ച് പായസം, പായസമല്ല പൊങ്കൽ, പിന്നെ രാജ്മല്ലേ ആ ആ സാധനം, അതൊക്കെയാണ് അവരെനിക്ക് തന്നത്. ഇത് ഒരു പ്ലേറ്റാണ് എനിക്ക് അവർ തന്നത് കേട്ടോ. ജാക്കറ്റ് തുണികളും ഈ ഒരു പ്ലേറ്റും തന്നു കേട്ടോ. അപ്പം ഞാൻ എല്ലാം കൂടെ വീട്ടിൽ കൊണ്ടുവന്നിട്ട് എല്ലാവർക്കും പങ്ക് വെച്ച് കൊടുത്തു. പിന്നെ എൻ്റെ വീട്ടിൽ വന്നിട്ട് എനിക്ക് രാവിലെ ടിഫിൻ കഴിക്കാൻ പറ്റിയില്ല. അപ്പോൾ ഉച്ചയ്ക്ക് ഒന്നൊന്നര കഴിക്കലായിരുന്നു കേട്ടോ. ഞാൻ ഇതിൻ്റെ ഇടയിൽ കൂടെ ചമ്മന്തി കൂടെ അരച്ചിട്ടുണ്ടായിരുന്നു. വന്നിട്ട് ഒരു നിലക്കടലയൊക്കെ ഇട്ടിട്ട്, ഒരു നിലക്കടലയല്ല, നിലക്കടലയും ഉണക്കമുളകും തേങ്ങയും എല്ലാം കൂടെ ചമ്മന്തി അരച്ചു. ഞാൻ എനിക്ക് ചമ്മന്തികൾ ഭയങ്കര ഇഷ്ടമാണ്. അപ്പം അങ്ങനെ എൻ്റെ ചോറ് കണ്ട് ആരും പേടിക്കേണ്ട, ലെമൺ റൈസും ചീരക്കൂട്ടാനും നിലക്കടല ചമ്മന്തിയും കുറച്ച് പായസവും പിന്നെ സാധാരണ ഒരു ലേശം ചോറും മാങ്ങച്ചാറും. പിന്നെ അവരുടെ വീട്ടിൽ നിന്ന് എനിക്ക് തന്നില്ലേ സ്വീറ്റ്സ്, പൂർണ്ണാലു തന്നിട്ടുണ്ടായിരുന്നു. ഇതാണ് പൂർണ്ണാലു, അതായത് നമ്മുടെ നാട്ടിലെ സുഖിയൻ പോലെ സാധനം. ഒരെണ്ണം തന്നിട്ടുള്ളൂ. അപ്പം ഞാനതിനെ ഒരെണ്ണം കൊണ്ട് ഞാനെടുത്തു, അച്ചു എടുത്തു, കിച്ചു എടുത്തു, അച്ഛനെടുത്ത്, അമ്മ എടുത്ത്. പിന്നെ ഒരു ഉഴുന്നുവടി ഉണ്ടായിരുന്നു കേട്ടോ.
ആ ഉഴുന്നുവടയും ഇതുപോലെ അച്ഛനൊരു പൊട്ട്, അമ്മയ്ക്കൊരു പൊട്ട്, എനിക്കൊരു പൊട്ട്, അച്ഛനും കിച്ചൂനും. ശിവേട്ടൻ പിന്നെ എവിടത്തൊന്നും കഴിക്കില്ല, നമ്മുടെ വീട്ടിലെ ഫുഡ് മാത്രമേ കഴിക്കുള്ളൂ കേട്ടോ. അവരങ്ങനെ കഴിക്കില്ല. അപ്പോൾ അവർക്ക് എടുത്തു വെച്ചില്ല, ഇവർക്ക് എല്ലാവർക്കും കൊടുത്ത് ഞാനും കഴിച്ചു. അതുകൊണ്ടാണ് ഓരോ പീസ് ഓരോ പീസ് കേട്ടോ. ഒരു ഉഴുന്നുവടനൊക്കെ ഞാൻ ആറ് കഷ്ണമാക്കി പങ്കിടാൻ ഞാൻ ഫസ്റ്റാട്ടോ. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മുടെ വിശേഷങ്ങൾ. ഇഷ്ടമായിച്ച ഞാനുമായിട്ട് കൂട്ടാവുക.